ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ സാധാരണ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് നടീലായിട്ട് തന്നെയാണല്ലോ. അപ്പോൾ ഇന്നും നടീൽ തന്നെയാണ്. ഇന്ന് നടീൽ പച്ചക്കറിയല്ല, ഇന്ന് നടീൽ പൂക്കളാണ്, പൂച്ചെടി. എൻ്റെ അടുത്ത് പലതരം പൂച്ചെടികളുണ്ട്. ജെറേനിയുണ്ട്, മെലസ്റ്റോമുണ്ട്, ഡെയ്സി ഉണ്ട്, ആന്തോറിയുണ്ട്, സാൽവിയുണ്ട്, അങ്ങനെ കുറേ ചെടികൾ നല്ല ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതിനേക്കാളും ഇങ്ങനെ പൂച്ചട്ടി നിറഞ്ഞ് വിരിയുന്നൊരു ചെടിയുണ്ട്, ബാൾസം. ബാൾസം എന്നാണ് ഇവിടെ പറയുക, നിങ്ങൾ എങ്ങനെയെന്നുള്ള അറിയില്ല. ബാൾസം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ആ ബാൾസം ഇന്ന് ഞാൻ നടാൻ പോകുന്നത്. ബാൾസം ഇത് കഴിഞ്ഞ വർഷമൊക്കെ എൻ്റെ അങ്ങ് നിറഞ്ഞ് പൂന്തോട്ടം ഫുൾ ബാൾസം കൊണ്ട് പല കളറുള്ള ബാൾസം ഉണ്ട്. അങ്ങനെ നിറഞ്ഞ നല്ല ഭംഗിയാണ്. ഹൈബ്രിഡ് ബാൾസൊക്കെ ഇങ്ങോട്ട് പോയിട്ട് ചെടി ഇല കാണാണ്ട് പൂക്കും അങ്ങനത്തെ. അപ്പം ഞാനത് പുതിയ ചെടികൾ നടാൻ പോവുകയാണ്. മഴ കാരണം കുറേയൊക്കെ എൻ്റെ ഇത് പോയി, ഇനി തുടങ്ങുക. മഴയൊക്കെ ഇപ്പം കുറച്ച് കുറഞ്ഞല്ലോ. അപ്പം അത് പുതിയ ചെടികൾ പൂന്തോട്ടം ബാൾസം കൊണ്ടങ്ങ് നിറക്കാന്ന് വിചാരിച്ചു. ഒരു ലൈന് ഇങ്ങനെ നിറച്ച എന്ത് ഭംഗിയാണെന്നറിയോ. അപ്പം ഞാൻ ബാൾസം എങ്ങനെയാണ് പുതിയ ചെടി പിടിപ്പിക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ അത് കുറച്ച് മുമ്പേ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ അത് പിടിപ്പിക്കാൻ കഴിയുള്ളൂ. പെട്ടെന്ന് കട്ട് ചെയ്തിട്ടല്ല ഞാൻ നടുന്നത്. എന്നാൽ വരി, നിങ്ങൾക്കും അങ്ങനെ ചെയ്യാമല്ലോ. ബാൾസം ഒരു ബാൾസം ചെടി മതി. ആ ചെടി കൊണ്ട് നമുക്ക് കുറേ ബാൾസം ചെടികൾ ഉണ്ടാക്കാം കേട്ടോ. എന്നാൽ വരി. ഇതാണ് എൻ്റെ പൂന്തോട്ടം. ഈ പൂന്തോട്ടമൊക്കെ ഇപ്പം നശിച്ചു പോയിട്ടോ. ഇപ്പം അതൊന്നും ഇല്ല, മഴ അധികമായത് കൊണ്ടേ എല്ലാം നാശമായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം പുതിയ ഉണ്ടാക്കുന്നത്. പുതിയ ഉണ്ടാക്കാൻ ഈസി. ഞങ്ങളൊന്ന് കണ്ടു നോക്കി എങ്ങനെയാണ് ഞാൻ പുതിയ ചെടിയെ പിടിപ്പിക്കുന്നത് എന്നുള്ളത്. ബാൾസം പിടിപ്പിക്കാനും ചെറിയ ട്രിക്ക് മനസ്സിലാക്കിയാൽ മതി, എന്നാൽ വേഗം ഉണ്ടാവും. ബാൾസത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇല കാണാതെ പൂക്കുന്നുള്ളതാണ്. ഇതൊക്കെ എൻ്റെ പഴയ മുറ്റത്ത് നട്ട് വളർത്തിയതായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇതുപോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നടാൻ പോകുന്നത്. ഇതിൻ്റെ കട്ടിങ്ങൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ആ കട്ടിങ് ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. ഇതുപോലെ പൂവിടും. ഇങ്ങനെ ഭംഗിയിൽ പൂവിടാൻ ബാൾസത്തിനോടേ കഴിയൂട്ടോ. വേറെ ഒരു ചെടി ഇത്ര അധികം ഫുള്ളായിട്ട് ഇങ്ങോട്ട് പൂവിടില്ല. പക്ഷെ ഒരു പ്രയാസം എന്താ വെച്ചാൽ വെയിൽ തട്ടുന്നിടത്ത് വെക്കാൻ പറ്റില്ല എന്നുള്ളതാ. ഇതാണ് ഞാൻ പറഞ്ഞ ബാൾസം. ബാൾസം കണ്ടില്ല പൂവിട്ടത്? ഇങ്ങനൊന്നും അല്ല കേട്ടോ ഇത് പൂവിട്ടത്. മഴക്കാലം കഴിഞ്ഞുകൊണ്ടുള്ള ക്ഷീണം. ഇത് ഈ പൂവ് കണ്ടില്ലേ, ഈ പൂവ് ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങ് നിറയും. ചട്ടി കാണാത്ത രീതിയിൽ ഇതിൽ പൂവിടും, അക്കോലത്തിൽ പൂവിടും. ഇതാണ് ബാൾസം. ഇത് നല്ലൊരു സൈസ് റോസോ എന്തൊരു കളറായത്, കടും റോസ്, ചുവപ്പ് കലർന്ന്. അതാ ഇത് മഞ്ഞുണ്ട്, ഓറഞ്ച് ഉണ്ട്, വെള്ളമുണ്ട്, ഒരു വേറൊരു കളറുണ്ട്, അങ്ങനെ മജന്ത, അങ്ങനെ പല കളറിലുണ്ട് ഇത്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ കളറാണ്. ഇതാണ് ഞാൻ പ്രോത്സാഹിപ്പിക്കുക കൂടുതൽ നടാൻ. ഇതിലാണ് കണ്ടമാനം പൂക്കളുണ്ടാവുക. ഓറഞ്ചിനും ഉണ്ടാവും കേട്ടോ, ഓറഞ്ചിനും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതാണ് ഈ ചെടിയാണ് ഞാൻ ഇതേപോലത്തുള്ള ചെടിയാണ് നടാൻ പോകുന്നത്. ഇതിനെ ചുറ്റും ഞാൻ വിത്ത് മുളപ്പിക്കാൻ വെച്ചതാ, അതുകൊണ്ട് ഞാൻ ഇവിടെ കുത്തി വെച്ചതാ, പൂച്ചെടീൻ്റെ ഇടയിൽ കുത്തി വെച്ചതാ. ഇന്നലെ ഞാൻ ചെയ്തിരുന്നു ആ പണി. അപ്പോൾ എൻ്റെ ബാൾസം കണ്ടല്ലോ, ഇതാണ് ഞാൻ നടാൻ പോകുന്ന ചെടി കേട്ടോ. അപ്പം ഞാൻ ഇനി നടാൻ പോകുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ബാൾസല്ലേ, ഈ ബാൾസം തണ്ട് മുളച്ചുണ്ടാകുന്ന ചെടിയാട്ടോ. വിത്ത് മുളച്ചും ഇതുണ്ടാവും, കാരണം ഇതുള്ള സ്ഥലത്ത് ചുറ്റും കുറേ തൈകൾ ഉണ്ടാവാറുണ്ട്. അപ്പം വിത്ത് മുളച്ചും ഉണ്ടാവും, തണ്ട് മുളച്ചുണ്ടാവും. തണ്ട് മുളക്കുകയാണെങ്കിലാണ് പെട്ടെന്ന് പൂവിടൽ, തണ്ട് മുളച്ചുണ്ടാവുകയാണെങ്കിൽ. അപ്പം നമ്മൾ തണ്ട് മുളയ്ക്കുന്ന ഇങ്ങനെ പൊട്ടിച്ചിട്ട് വെള്ളത്തിൽ കുത്തി വെച്ചാൽ മതി. വെള്ളത്തിൽ കുത്തി വെച്ചാൽ ഇത് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് വേര് പിടിക്കും. ആ വേര് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നടാലോ. എന്താ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞാൽ വേര് പിടിച്ചത് കണ്ടില്ലേ, കണ്ടോ വേര് പിടിച്ച് തയ്യ നട്ടത് ഓരോന്ന് കാണിച്ചു തരാം. ഇതൊക്കെ വേര് പിടിച്ചതാ, സമയം തെറ്റിപ്പോയി. എന്താ ഈ വേരാകുമ്പോഴത്തേക്ക് നമുക്ക് നട്ടു പോകണം. ഇതാ ഇതിലൊക്കെ വേര്, എല്ലാം വേര് പിടിച്ചതാ. ഞാൻ കാണിച്ചു തരാം, അടുത്തുനിന്ന് കാണിച്ചു തരാം. എന്താ വേര് മുളച്ചുണ്ടായത് എങ്ങനെ കറുപ്പിലത് മനസ്സിലാവുള്ളൂ. വെള്ളം മുങ്ങിപ്പോയി ഇതിൽ, അതാണ് പറ്റിയത്. മഴ പെയ്തിട്ട് എന്താ ഇതിലൊക്കെ വേര് മുളച്ചത് കണ്ടോ. ഇനി അങ്ങ് നട്ടാൽ മതി, ഇത് പെട്ടെന്നുണ്ടാവും. ഞാൻ ബാൾസം ചെടി നടുന്നത് ഈ പോട്ടിലാട്ടോ. ഈ പോട്ട് എന്ന് പറഞ്ഞാൽ ഇത് വേറെ ചെടിയൊക്കെ ഉള്ളതായിരുന്നു. അതിൻ്റെ ഉള്ളുകൾ കാണണ്ട, ഉള്ളു വൃത്തികേടാ, മണ്ണൊക്കെ ആയത്. പുറം ഞാൻ നല്ലോണം തേച്ച് കഴുകിയതാ. അപ്പം ഞാൻ ഇതിലാണ്, ഇത് ഒത്തതാ, ഒരു ബാൾസത്തിന് ഒത്തതാ ഇത്. അപ്പം ഇതിൻ്റെ അടിയിൽ ഞാൻ കുറേ ഈ ബോഗൺ വില്ലേൻ്റെ കമ്പ് പൊട്ടിച്ചിരുന്നു, അതൊക്കെ ഞാൻ അടിയിലേക്ക് അങ്ങിട്ടിട്ടെ. ബോഗൺ വില്ല കാട് പിടിച്ച പോലെ അങ്ങ് ഉണ്ടാവും. മഴ കിട്ടിയതാണല്ലോ, ഇടയ്ക്കിടയ്ക്ക് മഴയാണല്ലോ. അപ്പം ഞങ്ങളെ നിലത്താണ് ബോഗൺ വില്ല നട്ടത്. അപ്പം പിന്നെ പറയണ്ട അതിൻ്റെ വളർച്ച. ഇതൊക്കെ ബോഗൺ വില്ലയാ, അതാ ഇതൊക്കെ ബോഗൺ വില്ലയാ. ഇത് പലതരം കളറുള്ള ബോഗൺ വില്ല എനിക്കുണ്ട്. ഇത് നല്ലൊരു കളറാണ്, നല്ല കളറുമാണ്, നന്നായിട്ട് പൂവിടുകയും ചെയ്യും. തയ്യ അധികമായിട്ടൊന്നുമില്ല.
ഇതിൻ്റെ കമ്പ് കുറേ ആൾക്കാർക്ക് ഞാൻ കൊടുത്തതാ. ഞാനിത് പ്രൂണിങ് ചെയ്യുമ്പോൾ വെട്ടി മാറ്റുമ്പോൾ കൊണ്ടോയിക്കോളി എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഉണ്ടായോ എന്തോ. റോഡ് സൈഡായത് കൊണ്ടേ കാണുന്നവരോടൊക്കെ ഞാൻ ചോദിക്കും വേണോ വേണോ എന്നുള്ളത്. ഇത് തണ്ട് പ്രശ്നമൊന്നുമില്ല, തണ്ടൊക്കെ ഇളമയാ, ഒക്കെ അങ്ങ് ചീഞ്ഞ് പോയിക്കോളൂ. അപ്പം ഞാൻ അതിൻ്റെ അടിയിൽ കുറേ ബോഗൺവില്ലിൻ്റെ ഇട്ട് ഇനി കുറച്ച് മണ്ണുണ്ട്, ഒക്കെ വേഗം വളമാവട്ടെ, ഒക്കെ അമർന്നിട്ടേ. പിന്നെ അതിൻ്റെ മേലെ എൻ്റെ കരിയില അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലേക്ക് അങ്ങ് മറ്റൊന്നും മുളച്ച് വരൂല. മേലെ കരിയിലങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ. ഇനിയാണ് ചെടി നടുന്നത്. ഞാൻ പച്ചക്കറി നടുമ്പോലെ അങ്ങോട്ട് ഓമനിക്കലൊന്നുമില്ല പൂച്ചെടീനെ, കാരണം എനിക്ക് എങ്ങനെയായാലും പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇനി പൂക്കാലാണല്ലോ വരാൻ പോകുന്നത്, മഴയെല്ലാം കഴിയുമ്പോൾ. അടിഞ്ഞ മഴ എന്ന് പറഞ്ഞാൽ ചെടികളൊക്കെ എവിടെ ഞാൻ വെക്കണ്ടിയെന്ന് ആലോചിച്ചു. അങ്ങനെ ആയതുകൊണ്ടാണ് ഇതിനൊക്കെ പൂ കുറഞ്ഞത്. ഇങ്ങനൊന്നും അല്ല ഇത് പൂവിടൽ. ഇപ്പം ഞാനിതാ അടിയിൽ അതൊക്കെ ഇട്ട് കഴിഞ്ഞ് വെയിറ്റില്ല തീരെ. എൻ്റെ മുളച്ചത് കണ്ടില്ലേ, മുള വന്നത്. ഇനി ഈ മുള വന്നത് ഞാൻ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഞാൻ വെയിലത്ത് വെക്കൂല കേട്ടോ. എൻ്റെ ചെടി ICUയിൽ തന്നെ അത് വെക്കുള്ളൂ. പിന്നെ ഒന്നിങ്ങ് തെളിയാനുണ്ട്. അത് മണ്ണിത് കണ്ടു നോക്കില്ലല്ലോ, ഇത് വെള്ളത്തിലായിരുന്നു, വെള്ളത്തിൽ നിന്ന് വേര് പിടിപ്പിച്ചതാ. അങ്ങനെയാണ് ബാൾസം നടാൻ ഏറ്റവും നല്ലത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാ ഞാൻ ഈ ബാൾസം നട്ട് കഴിഞ്ഞു. ഇതിപ്പോൾ കാണാനൊന്നുമില്ലല്ലോ, ഒരു ഇത്തിനല്ലേ ഉള്ളൂ. ഇനി ഇങ്ങോട്ട് വരും ഒരു വളർച്ച. ഇതിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഈ ബാൾസത്തിന് നേരിട്ടിട്ട് ഒരു 11 മണി വരെയൊക്കെയുള്ള സൂര്യപ്രകാശത്തിന് പറ്റൂ. അത് കഴിഞ്ഞിട്ടുള്ള ശക്തി കൂടിയ വെയിലില്ലേ, ആ വെയിൽ ഇതിന് തീരെ പറ്റില്ല. പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ചുരുങ്ങിയിട്ട് തണ്ടെല്ലാം പോയി വൈകുന്നേരം ആകുമ്പോൾ പിന്നെ മെല്ലെ മെല്ലെ തെളിഞ്ഞ് വന്നാലും ആ ക്ഷീണം അവർക്ക് മാറൂല. അത്രക്കും ഇതിന് തീരെ സൂര്യപ്രകാശം ഇങ്ങോട്ട് തട്ടിക്കൂടാ. ഒരു 11 മണി ആവണ്ട, 10 മണിയാകുമ്പോഴത്തേക്ക് ഇത് മാറ്റിപ്പോണം. അങ്ങപ്പോൾ ഇത് ഏറ്റവും നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെക്കുക, നേരിട്ട് സൂര്യപ്രകാശം തട്ടാത്ത സ്ഥലത്ത്. അതാണ് ഈ ചെടി വെച്ചാൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കും. പിന്നെ നനച്ചും കൊടുക്കുക. പിന്നെ അതിൽ കുറേ കരിയിലൊക്കെ ഇട്ടുകൊണ്ട് വെള്ളം കുറച്ച് പിടിച്ചവിടെ നിൽക്കുമല്ലോ. അപ്പോൾ ആ വേരൊക്കെ അങ്ങനെ പിടിച്ച് നിന്ന്. അപ്പം ഞാൻ ആദ്യം ആദ്യം എനിക്കിത് അറിയില്ലേനു ഇതിന് സൂര്യപ്രകാശം പറ്റില്ല എന്നുള്ളത്. ഞാൻ വിചാരിച്ച് വെള്ളം കുറഞ്ഞു പോയിട്ട് എൻ്റെ ചെടി വാടിപ്പോവാന്നാ. അങ്ങനെ ഞാൻ വെള്ളം ചെയ്തിട്ടൊന്നും രക്ഷയില്ല. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഇതിന് നേരിട്ട് സൂര്യപ്രകാശം തട്ടാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ പിന്നെ ഞാനങ്ങ് ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരാരെങ്കിലും ഇതറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്ന, എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റരുതെന്ന് വിചാരിച്ചിട്ട്. സൂര്യപ്രകാശം തട്ടാതെ നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് ഇത് നട്ട് പിന്നെ നല്ല ഇങ്ങനെ കരിയിൽ അതൊക്കെ ഇട്ട് നട്ട് വളർത്തി കൊണ്ടുവന്നാൽ സൂപ്പറായിട്ട് പൂവിടും. പിന്നെ ആണ് നാടൻ ബാൾസം. നാടൻ ബാൾസം നല്ല ഭംഗിയാണ് കാണാൻ. പലതരം കളറുണ്ട്. ഇത് ഇവിടെ തന്നെ കണ്ടില്ല പലതരം കളറ്. ഇതിന്റെ വിത്ത് മുളച്ചാൽ, ഈ ഓറഞ്ച് ചെടിയില്ലേ, അതിന്റെ വിത്ത് മുളച്ചാൽ ചിലപ്പോൾ ഓറഞ്ച് പൂക്കളായിക്കണമെന്നില്ല, വേറെ കളറാവും. ഇതാണ് നാടൻ ബാൾസം. നല്ല ഭംഗിയാ കാണാൻ, മൊത്തത്തിൽ നല്ല ഭംഗിയാ. ഇത് എന്റെ മിനിച്ചർ ടൈപ്പ്. ഇതിനെന്താ പേര്? ഞാൻ ചെറിയ ചെണ്ടുമല്ലിന്നൊക്കെ ഇതിന് പേരിട്ടത്. ഇതിന്റെ പേരെന്താ എനിക്കറിയാം, അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് അങ്ങനെ തന്നെ നന്നായിട്ട് പൂക്കും. ഇത് വേറൊരു കളറ് ബാൾസം. ഇതാ അസർമുല്ലന്റെയൊക്കെ കളറിന്റെ അടുക്ക് ഒരു വെള്ള കളറ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഭംഗിയാ അത് കാണാൻ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിറയെ പൂവിടുക എന്നുള്ളത് തന്നെ അതിന്റെ പ്രത്യേകത. ഇതെന്റെ സാൽവിയ കേട്ടോ, ഇതെന്റെ സാൽവിയെ. എന്റെ ആന്തൂറിയം പൂവിട്ടേ കണ്ടോ, എന്താ വലുപ്പം വലുപ്പം, അതിന്റെ കളറ്, ഉഫ്, കണ്ണഞ്ചിപ്പിക്കുന്ന കളറാ. ഇതാ ഇവിടെ ഇതാ ആന്തൂറിയം. ഇത് വലിയ പൂവാ, ചെറിയ പൂവുള്ള ആന്തൂറിയം ഉണ്ട്, പക്ഷേ ഈ ഇനം വലിയ പൂവിടുന്നതാ. ഇതിന്റെ കളറ് നോക്ക്. ഞാൻ മൊബൈലിൽ വലുതാക്കുന്നതല്ല, ഇതിന്റെ വലിപ്പം തന്നെ എങ്ങനെയാ. പൂക്കളെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. ഞാനിപ്പം ബാൾസം നടീൽ രീതി കാണിച്ചു തരാനാണ് വന്നതെങ്കിലും മറ്റു പൂക്കളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. എനിക്കിങ്ങനെ പൂക്കളെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ആയിരിക്കല്ലോ എന്റെ പ്രിയപ്പെട്ടവരും. ഇത് ഓറഞ്ചാട്ടോ. ഞാൻ ബാൾസം ചെടി നട്ടത് കണ്ടില്ലേ, എങ്ങനെയാണ് വേര് പിടിപ്പിച്ചതെന്നൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ. അപ്പോൾ എന്റെ ബാൾസം വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.